പിണ്ടിമന ചെങ്കരയിൽ എൽഡിഎഫ് കുടുംബയോഗം നടത്തി. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പ്രചരണത്തിനായാണ് ചെങ്കരയിൽ കുടുംബയോഗം സംഘടിപ്പിച്ചത്. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വർഗീയമായി ഫാസിസ്റ്റ് നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടൊരു രാജ്യത്തെ വർഗീയതയുടെ എരുത്തിയിലേക്ക് എറിയപ്പെടുന്ന സ്ഥിതിയാണ് കാണുന്നത്. ഈ ഘട്ടത്തിലും മതേതര കാഴ്ചപ്പാടുകൾക്ക് തടസ്സം സൃഷ്ടിക്കാതെ ഭാരതത്തിലെമ്പാടുമുള്ള എല്ലാ ജനവിഭാഗത്തിനും സമാധാനത്തിന്റെ ഒരു തുരുത്തായി നോക്കിക്കാണാവുന്ന സംസ്ഥാനമായി കേരളം ശേഷിക്കുന്നു. അങ്ങനെ കേരളം നിലനിൽക്കണമെങ്കിൽ എന്താ വേണ്ടത്? ശക്തമായ ഇടപെടലുകൾ വേണം. ഇക്കാര്യങ്ങൾക്കെതിരെ ശരിയായ നിലപാടുകൾ സ്വീകരിക്കണം. ഇപ്പം 2019-ലെ ഈ ബില്ല് പാർലമെന്റിൽ പാസ്സാക്കിയ സമയത്ത് തന്നെ കേരള സംസ്ഥാനത്ത് നമ്മളൊരു തീരുമാനമെടുത്തു, ഈ നിയമം ഞങ്ങൾ നടപ്പിലാക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, കാണേണ്ടത് ഇത്ര കണ്ട് ഗുരുതരമേറിയൊരു വിഷയം. നമ്മുടെ ഭാരതത്തിന്റെ ഭരണഘടനയിൽ പറയുന്നത് ഇന്ത്യയിൽ അധിവസിക്കുന്ന എല്ലാവരും ഇന്ത്യൻ പൗരന്മാരാണ്. ആ നിലയെടുത്ത് പരിശോധിച്ചാൽ പോലും അതിന് വിഭാഗീയത പാടില്ല.
എം എം ജോസഫ് അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എംഎൽഎ, R Anilkumar, K A Joy, K K Dani, Tomy Joseph, Roni Mathew, N C Cherian, Shaji Peechakkara, P M Muhammad Ali, P K Rajesh, Biju P Nair, Lissy Joseph, Siji Antony, Lali Joy തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, KCV news.